കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
CBSE Sahodaya school complex Malappuram region സംഘടിപ്പിക്കുന്ന perinthalmanna മേഖല കിഡ്സ് ഫെസ്റ്റ് ജനുവരി 17-ന് ശനിയാഴ്ച പൂക്കാട്ടിരി PES global സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. LKG, UKG, 1, 2 ക്ലാസുകളിലെ കുരുന്നുകൾക്കായി വർണ്ണാഭമായ കലോത്സവം. മേഖലയിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 900-ൽ പരം പ്രതിഭകൾ നാല് വിഭാഗങ്ങളിലായി 50 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. LKG, UKG, 1, 2 ക്ലാസുകളിലെ കുരുന്നുകൾക്കായുള്ള വർണ്ണാഭമായ കലോത്സവത്തിൽ മേഖലയിലെ 10 വിദ്യാലയങ്ങളിൽ നിന്നായി 900-ൽ പരം പ്രതിഭകൾ നാല് വിഭാഗങ്ങളിലായി 50 ഇനങ്ങളിൽ മാറ്റുരയ്ക്കും. കലോത്സവത്തിന്റെ ലോഗോ സഹോദയ മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ ജനറൽ കൺവീനറും PES global school പ്രിൻസിപ്പലുമായ വിനീത വി നായർക്ക് നൽകി പ്രകാശനം ചെയ്തു.
ബ്ലോസം എന്ന പേരിൽ നമ്മളെ കിഡ്സ് ഫെസ്റ്റ് ജില്ലയെ മൂന്ന് ക്ലസ്റ്ററുകളായി തിരിച്ചിട്ട് നടത്തുക. കഴിഞ്ഞ ശനിയാഴ്ച നിലമ്പൂർ ക്ലസ്റ്റർ വാണിയമ്പലം സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൽ അവസാനിപ്പിച്ചു. ഇനി ഈ ശനിയാഴ്ച 17-ന് ബ്ലോസം 2006 എന്നും പറഞ്ഞ് 26 എന്നും പറഞ്ഞിട്ട് LKG, UKG, first and second സ്റ്റാൻഡേർഡുകൾക്കുള്ള വിവിധ മത്സരങ്ങളാണ്. LKG മുതൽ 4 വരെ നാല് കാറ്റഗറികളിലായിട്ട് 50 ഇനങ്ങളിലാണ് മത്സരം. ഈ മത്സരം കഴിഞ്ഞാൽ അവസാനത്തെ മത്സരം ജാനുവരി 31 ശനിയാഴ്ച തിരൂർ മേഖലാ മത്സരം കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഈ മൂന്ന് കിഡ്സ് ഫെസ്റ്റോട് കൂടി സഹോദയ സ്കൂൾ കോംപ്ലക്സിൻ്റെ ഈ അധ്യയന വർഷത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് പരിസമാപ്തി കുറിക്കാം. ഇത് സഹോദയയുടെ വിവിധ പ്രവർത്തനങ്ങളിലെ അവസാനത്തെ പ്രവർത്തനമാണ് ഈ കിഡ്സ് ഫെസ്റ്റ്. ഇതിൽ പങ്കെടുക്കുന്നത് ഈ മേഖലയിലെ 10 സ്കൂളുകളിൽ നിന്ന് 900 കുട്ടികളാണ് ഈ ഇവിടെ PES global school പുഴക്കാട്ടിരിയിൽ വെച്ച് നടത്തുന്ന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
രാവിലെ 8 മണിക്ക് ഗായകനും വിവിധ റിയാലിറ്റി ഷോകളിലെ താരവുമായ അബിൻ കൃഷ്ണ മേള ഉദ്ഘാടനം ചെയ്യും. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ഒൻപത് വേദികളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. സഹോദയ ഭാരവാഹികളായ M Jouhar, P Haridas, father Nannam Premkumar, PES school director doctor V A Ajay, P Nisar Khan, doctor Shibili CKM, vice principal T Anand എന്നിവർ പങ്കെടുക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സഹോദയ മലപ്പുറം മേഖലാ പ്രസിഡന്റ് എം അബ്ദുൽ നാസർ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. തിരൂർ മേഖലാ കിഡ്സ് ഫെസ്റ്റ് ജനുവരി 31-ന് കോട്ടക്കൽ സേക്രഡ് ഹാർട്ട് സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ എം അബ്ദുൽ നാസർ, വിനീത വി നായർ, ആര്യ പി നായർ, ആനന്ദ് ടി, രമ്യ പ്രതീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.